IPL-ലെ ഗുജറാത്ത് ടൈറ്റൻസിനെതിരായ രാജസ്ഥാന്റെ മത്സരത്തിൽ തകർപ്പൻ പ്രകടനവുമായി 14-കാരനായ വൈഭവ് സൂര്യവംശി. രാജസ്ഥാൻ റോയൽസ് ടീമിനായി ഓപ്പണറായി മൈതാനത്തെത്തിയ സൂര്യവംശി ഒരു തകർപ്പൻ സെഞ്ചുറി സ്വന്തമാക്കി. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിലെ ഏറ്റവും വേഗമേറിയ രണ്ടാമത്തെ സെഞ്ചുറിയാണ് മത്സരത്തിൽ പിറന്നത്. മാത്രമല്ല, ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ സെഞ്ചുറി സ്വന്തമാക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്ന റെക്കോർഡും ഇതോടെ അദ്ദേഹം സ്വന്തമാക്കി. മത്സരത്തിൽ ഗുജറാത്ത് ഉയർത്തിയ 210 എന്ന വിജയലക്ഷ്യം മുന്നിൽ കണ്ട് ബാറ്റിംഗ് ആരംഭിച്ച രാജസ്ഥാന്റെ ഓപ്പണറായാണ് സൂര്യവംശി എത്തിയത്. നേരിട്ട രണ്ടാം പന്തിൽ തന്നെ സിറാജിനെതിരെ ഒരു കൂറ്റൻ സിക്സർ സ്വന്തമാക്കിയായിരുന്നു സൂര്യവംശി ആരംഭിച്ചത്. ശേഷം സൂര്യവംശിയുടെ ബാറ്റിന്റെ ചൂട് നന്നായി അറിഞ്ഞത് ഇശാന്ത് ശർമ്മയാണ്. നാലാം ഓവറിൽ പന്തെറിയാനെത്തിയ ഇശാന്ത് ശർമ്മയെ തലങ്ങും വിലങ്ങും പ്രഹരിക്കാൻ സൂര്യവംശിക്ക് സാധിച്ചു. ഓവറിലെ ആദ്യ രണ്ട് പന്തുകളിൽ സിക്സറുകൾ സ്വന്തമാക്കിയാണ് അദ്ദേഹം ഇശാന്തിനെ ഞെട്ടിച്ചത്. തൊട്ടടുത്ത പന്തിൽ ബൗണ്ടറി സ്വന്തമാക്കിയ താരം അഞ്ചാം പന്തിൽ സിക്സറും അവസാന പന്തിൽ ബൗണ്ടറിയും നേടി ഓവറിൽ 28 റൺസ് സ്വന്തമാക്കി. ഇതിന് പിന്നാലെ അഞ്ചാം ഓവറിൽ രണ്ട് സിക്സറുകൾ കൂടി സ്വന്തമാക്കിയതോടെ സൂര്യവംശി തന്റെ അർദ്ധ സെഞ്ചുറിയിലേക്ക് അടുക്കുകയായിരുന്നു. 17 പന്തുകളിലാണ് അദ്ദേഹം അർദ്ധ സെഞ്ചുറി പൂർത്തീകരിച്ചത്. ഇതിനുശേഷവും തന്റെ ആക്രമണം ആവർത്തിക്കാൻ സൂര്യവംശിക്ക് സാധിച്ചു. കരീം ജനത്ത് എറിഞ്ഞ 10-ാം ഓവറിൽ 30 റൺസാണ് സൂര്യവംശി സ്വന്തമാക്കിയത്. ഇതോടെ അദ്ദേഹം സെഞ്ചുറിയിലേക്ക് അടുത്തു. മത്സരത്തിൽ 35 പന്തുകളിൽ നിന്നാണ് സൂര്യവംശിയുടെ സെഞ്ചുറി പിറന്നത്. 7 ബൗണ്ടറികളും 11 സിക്സറുകളും ഇന്നിംഗ്സിൽ ഉൾപ്പെട്ടു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്തിനായി വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചത് നായകൻ ശുഭ്മാൻ ഗില്ലായിരുന്നു. 50 പന്തുകളിൽ 5 ബൗണ്ടറിയും 4 സിക്സറുകളടക്കം 84 റൺസ് സ്വന്തമാക്കാൻ ഗില്ലിന് സാധിച്ചു. ഒപ്പം മൂന്നാമനായെത്തിയ ജോസ് ബട്ട്ലറും അർദ്ധ സെഞ്ചുറി നേടിയതോടെ ഗുജറാത്ത് ശക്തമായ സ്കോറിലെത്തുകയായിരുന്നു. 26 പന്തുകളിൽ 50 റൺസാണ് ബട്ട്ലർ മത്സരത്തിൽ നേടിയത്. ഇതോടെ നിശ്ചിത 20 ഓവറുകളിൽ 209 റൺസ് സ്വന്തമാക്കാൻ ഗുജറാത്തിന് സാധിച്ചു.